കല്ലക്കട്ട മസ്ദൂർ എ യുപി സ്കൂളിന്റെ എഴുപത്തിയെട്ടാം വാർഷിക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. Kasaragod B R C block project officer Kasim P ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
സ്കൂൾ മാനേജർ പി വി കേശവ പതാക ഉയർത്തിയതോടെയാണ് വാർഷിക ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ ആരംഭിച്ചു. പ്രാർത്ഥനയോടെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കമായി. Kasaragod block project officer Kasim P പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെങ്കള പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ബഷീർ എൻ എ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഗസ്റ്റിൻ ബർണാഡ് മൊന്തേരോ വിശിഷ്ടാതിഥിയായിരുന്നു. School head mistress Jayalakshmi C H വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിൽ നിന്നും ഈ വർഷം സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ഹരികൃഷ്ണ ഭട്ട് പിക്ക് ഉപഹാര സമർപ്പണം നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഗസ്റ്റിൻ ബർണാഡ് മൊന്തേരോ ഉപഹാര സമർപ്പണം നടത്തി. P T A president Gopalakrishna A N, മാതൃസമിതി അധ്യക്ഷ പാർവതി പി ഐ, പൂർവ്വ വിദ്യാർത്ഥി അധ്യക്ഷൻ പ്രൊഫസർ ശ്രീനാഥ് എ എന്നിവർ സംസാരിച്ചു. ഹരികൃഷ്ണ ഭട്ട് പി മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് മധുര കയ്യെഴുത്ത് മാസിക പ്രകാശനം നടന്നു. Block project officer Kasim P പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് സമ്മാന വിതരണം നടന്നു. രാവിലെ മുതൽ ആരംഭിച്ച കലാപരിപാടികൾ ഉച്ചയ്ക്ക് ശേഷവും തുടർന്നു. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരുമടക്കം നിരവധി പേരാണ് പരിപാടി വീക്ഷിക്കുവാനായി എത്തിയത്. News bureau, Kasaragod.